Hi friends, welcome to my channel. അപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും, എന്നാലും ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അതിനുവേണ്ടി കുറച്ച് മുട്ട ഞാൻ ബോയിൽ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. ഈ സവാള കണ്ടോ, ഞാൻ കട്ട് ചെയ്തപ്പോൾ ബട്ടർഫ്ലൈയുടെ രൂപത്തിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. അപ്പോൾ ഞങ്ങൾ മുട്ടയെല്ലാം ഞാനിങ്ങനെ ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിനകത്ത് നല്ല ഉപ്പൊക്കെ നല്ല പിടിച്ചിരിക്കും, അത് മാത്രമല്ല പൊട്ടിപ്പോത്തതുമില്ല. അപ്പോൾ എല്ലാം ബോയിൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് രണ്ട് രണ്ട് പീസാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലിടണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോഴകത്തൊക്കെ മസാല പിടിക്കത്തുള്ളേ. അങ്ങനെ എടുത്തതിന് ശേഷം ഞാൻ ആദ്യം ഒരു പാത്രം എടുത്ത് അതിനകത്തോട്ട് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടലമാവിൻ്റെ കൂടെ ഞാൻ ആകെ മുളക് പൊടി ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഞാൻ അതിനകത്ത് ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് കുഴച്ചൊരു തിക്ക് പരുവത്തിലെടുക്കണം കേട്ടോ. ഒരുപാട് ലൂസാകാൻ പാടില്ല, തിക്കായിട്ട് എടുക്കണം. ലൂസായ എന്ത് പറ്റുമെന്നറിയാവോ, നമ്മുടെ മുട്ടയിലെങ്ങും ഈ കടലമാവ് പിടിക്കത്തില്ല, ഫ്രൈ ആകുമ്പോൾ പിടിക്കത്തില്ല. അതുകൊണ്ടാണ് തിക്കായിട്ട് എടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് ഞാനൊരു മുട്ട എടുത്തിട്ട് അതിനകത്തോട്ട് മുക്കിയെടുത്ത് എണ്ണ നന്നായിട്ട് ഹീറ്റായതിന് ശേഷം വേണം, ഇച്ചിരി ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട് ഹീറ്റായോന്ന് കേട്ടോ. കുറച്ച് മാവ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് എണ്ണ ഹീറ്റായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം നന്നായിട്ട് ഹീറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടുണ്ടോ, അതിനകത്തൊന്നും ഇളകി പോയിട്ടേ ഇല്ല കേട്ടോ. അതിനകത്ത് തന്നെ മുട്ടയുടെ അകത്ത് തന്നെ ഇരിപ്പുണ്ട് നമ്മുടെ കടലമാവെല്ലാം. അപ്പം നല്ല തിക്ക് ഗ്രേവി എടുത്തെങ്കിലേ അങ്ങനെ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ലൂസ് ആവുകയാണെങ്കിൽ എല്ലാം ഊരിപ്പോകും അതിനകത്തുനിന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും ഇതുപോലെ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും തന്നെ മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് ഇഷ്ടമെന്ന് പറയാമെങ്കിൽ ഞാൻ അതേപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.